സങ്കീർത്തനം 101 മുതൽ 105 വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഞാൻ എന്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത് എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. മൂന്നാമത്തെ ചോദ്യം, അവൻ തന്റെ വഴികളെ മോശയെയും തന്റെ പ്രവൃത്തികളെ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു എന്ന് വായിക്കുന്നത് എവിടെ? ഉത്തരം സങ്കീർത്തനം 103:7. നാലാമത്തെ ചോദ്യം, യഹോവയുടെ ദയ അവന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ. അഞ്ചാമത്തെ ചോദ്യം, യഹോവ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ. ആറാമത്തെ ചോദ്യം, യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നത് എന്തുപോലെയാണ്? ഉത്തരം അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. ഏഴാമത്തെ ചോദ്യം, യഹോവ തന്റെ സിംഹാസനത്തെ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം സ്വർഗത്തിൽ. എട്ടാമത്തെ ചോദ്യം, കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നതാര്? ഉത്തരം യഹോവ. ഒൻപതാമത്തെ ചോദ്യം, ഒരിക്കലും ഇളകിപ്പോകാതെ വണ്ണം അതിന്റെ അടിസ്ഥാനത്തിന്മേൽ യഹോവ സ്ഥാപിച്ചിരിക്കുന്നതെന്തിനെ? ഉത്തരം ഭൂമിയെ. പത്താമത്തെ ചോദ്യം, യഹോവ ആഹാരവും മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവന്റെ മുഖത്തെ മിനുക്കുവാൻ എണ്ണയും മനുഷ്യന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും ഉദ്ഭവിപ്പിക്കുന്നത് എവിടെ നിന്ന്? ഉത്തരം ഭൂമിയിൽ നിന്ന്. 11-ാമത്തെ ചോദ്യം, യഹോവയുടെ വൃക്ഷം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന വൃക്ഷം ഏത്? ഉത്തരം ലബാനോനിലെ ദേവദാരുക്കൾ. 12-ാമത്തെ ചോദ്യം, പെരിഞ്ഞാറയ്ക്ക് പാർപ്പിടമാകുന്നതെന്ത്? ഉത്തരം സരളവൃക്ഷങ്ങൾ. 13-ാമത്തെ ചോദ്യം, ഉയർന്ന മലകൾ, പാറകൾ എന്നിവ ഏതിനൊക്കെ സങ്കേതമാകുന്നു? ഉത്തരം കാട്ടാടുകൾക്കും കുഴിമുയലുകൾക്കും. 14-ാമത്തെ ചോദ്യം, ഇരയ്ക്കായി അലറുകയും ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുകയും ചെയ്യുന്ന മൃഗം? ഉത്തരം ബാലസിംഹങ്ങൾ.
15-ാമത്തെ ചോദ്യം, വലിപ്പവും വിസ്താരവുമുള്ള സമുദ്രത്തിൽ കളിപ്പാൻ ദൈവം ഉണ്ടാക്കിയത് എന്തിനെ? ഉത്തരം ലിവ്യാഥാൻ. 16-ാമത്തെ ചോദ്യം, യഹോവ നോക്കുമ്പോൾ വിറയ്ക്കുന്നതെന്ത്? ഉത്തരം ഭൂമി. 17-ാമത്തെ ചോദ്യം, യഹോവ തൊടുമ്പോൾ പുകയുന്നതെന്ത്? ഉത്തരം മലകൾ. 18-ാമത്തെ ചോദ്യം, അവൻ ചെയ്ത അത്ഭുതങ്ങളും അവൻ്റെ അടയാളങ്ങളും അവൻ്റെ വായുടെ ന്യായവിധികളും ഓർത്തുകൊള്ളുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരോടാണ്? ഉത്തരം അവൻ്റെ ദാസനായ അബ്രഹാമിൻ്റെ സന്തതിയും അവൻ തിരഞ്ഞെടുത്ത യാക്കോബിൻ മക്കളുമായുള്ളവരോട്. 19-ാമത്തെ ചോദ്യം, അബ്രഹാമിനോട് ചെയ്ത നിയമവും ഇസഹാക്കിനോട് ചെയ്ത സത്യവും 1000 തലമുറയോളം ഓർക്കുന്നവനാര്? ഉത്തരം യഹോവ. 20-ാമത്തെ ചോദ്യം, അവർ അന്ന് എണ്ണത്തിൽ കുറഞ്ഞവരും ആൾ ചുരുങ്ങിയവരും അവിടെ പരദേശികളുമായിരുന്നു. ആര്, എവിടെ? ഉത്തരം ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ. 21-ാമത്തെ ചോദ്യം, ദേശത്ത് ഒരു ക്ഷാമം വരുത്തി അപ്പമെന്ന കോലിനെ അശേഷം ഒടിച്ചു കളഞ്ഞതാര്? ഉത്തരം യഹോവ. 22-ാമത്തെ ചോദ്യം, രാജാവ് ആളയച്ചു അവനെ വിടുവിച്ചു, ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. അവൻ്റെ പ്രഭുക്കന്മാരെ ഇഷ്ടപ്രകാരം ബന്ധിച്ചുകൊള്ളുവാനും അവൻ്റെ മന്ത്രിമാർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുപ്പാനും തൻ്റെ ഭവനത്തിന് അവനെ കർത്താവായും തൻ്റെ സർവ്വസമ്പത്തിനും അധിപതിയായും നിയമിച്ചു. ആര്, ആരെ? ഉത്തരം ഫറവോൻ യോസേഫിനെ. 23-ാമത്തെ ചോദ്യം, ഹാമിൻ്റെ ദേശത്ത് വന്ന് പാർത്തതാര്? ഉത്തരം യാക്കോബ്. 24-ാമത്തെ ചോദ്യം, ഇവർ അവരുടെ ഇടയിൽ അവൻ്റെ അടയാളങ്ങളും ഹാമിൻ്റെ ദേശത്ത് അത്ഭുതങ്ങളും കാണിച്ചു. ആരെല്ലാം? ഉത്തരം മോശയും അഹരോനും. 25-ാമത്തെ ചോദ്യം, മഴയ്ക്ക് പകരം യഹോവ ദേശത്തയച്ചത് എന്ത്? ഉത്തരം കൽമഴയും അഗ്നിജ്വാലയും. 26-ാമത്തെ ചോദ്യം, ദേശത്തിലെ സസ്യമൊക്കെയും വയലിലെ വിളയും തിന്നുകളഞ്ഞതെന്ത്? ഉത്തരം വെട്ടുക്കിളിയും തുള്ളനും. 27-ാമത്തെ ചോദ്യം, ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ തയ്യാറായത് എപ്പോഴാണ്? ഉത്തരം ദേശത്തിലെ എല്ലാ കടിഞ്ഞൂലിനെയും അവരുടെ സർവ്വവീര്യത്തിൻ ആദ്യ ഫലത്തെയും സംഹരിച്ചപ്പോൾ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.